നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. M S D ഇന്നലെയും പൊളിച്ചെടുക്കുന്ന കാഴ്ച. L S ജിയോട് C S K തോറ്റു, പക്ഷേ മഹിഭായിയുടെ ആരാധകർ ഹാപ്പി ആയിരിക്കും. ഇന്നലെയും അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് പ്രകടനമല്ലേ നമ്മൾ കണ്ടത്? അവസാനം വന്ന് മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്യുന്നു. ഒമ്പത് പന്തുകളിൽ നിന്ന് മൂന്ന് ഫോറുകളും രണ്ട് സിക്സറുകളും അടക്കം അദ്ദേഹം അടിച്ചെടുത്തത് ഇരുപത്തിയെട്ട് റൺസാണ്. എന്താണ് സംഭവിക്കുന്നത്? ഇതിനു മുമ്പ് നാല് പന്തുകളിൽ നിന്ന് ഇരുപത് റൺസാണ് മുംബൈ ഇന്ത്യൻസിനെതിരെ നേടിയത്. അങ്ങനെ ഡി സിക്കെതിരെയും അദ്ദേഹത്തിന്റെ വെടിക്കെട്ട് പ്രകടനം നമ്മൾ കണ്ടില്ലേ? അപ്പൊ എന്താണ് ബൗളർമാർക്ക് സംഭവിക്കുന്നത്? ഒരു നാൽപ്പത്തിരണ്ടുകാരൻ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ ബൗളർമാർക്ക് സംഭവിക്കുന്നത് എന്താണ്? വളരെ കൃത്യമായിട്ട് KL Rahul അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. KL Rahul പറയുന്നു, M S D bat ചെയ്യാൻ വേണ്ടി വരുമ്പോൾ പ്രഷർ ബൗളേഴ്സിന്റെ മേലെയാവുകയാണ്. M S D walked in and pressure go to the bowlers. ഇവിടെ സംഭവിക്കുന്നത് ക്രൗഡ് വളരെയധികം ലൗഡായിരിക്കും. അതോടുകൂടി ഞങ്ങളൊരു യങ് ടീമാണല്ലോ. എം എസ് ഡിക്ക് തീർച്ചയായിട്ടും ഓപ്പോസിഷൻ ബൗളേഴ്സിനെ ഇന്റിമിഡേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു എക്സ്ട്രാ പതിനഞ്ച് ഇരുപത് റൺസ് കൂടി സി എസ് കെക്ക് ആഡ് ചെയ്യപ്പെടുകയാണ്. ഇതാണ് M S D ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ സംഭവിക്കുന്നത്. തുറന്ന് സമ്മതിക്കുകയാണ് എന്തായാലും KL Rahul. ഇതൊരു യാഥാർത്ഥ്യമാണ്. M S D ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ ഒരു പ്രഷർ സ്വാഭാവികമായിട്ടും ബൗളേഴ്സിന് ഉണ്ടാകുന്നു. അത്രയും വലിയ ഒരു സ്റ്റാച്ചറുള്ള മനുഷ്യനാണ് വരുന്നത്. വലിയ രൂപത്തിൽ ക്രൗഡ് അദ്ദേഹത്തിന് വേണ്ടി, അത് ബൗൾ ചെയ്യുന്ന ടീമിന്റെ ആരാധകരും ബാറ്റ് ചെയ്യുന്ന ടീമിന്റെ ആരാധകരും ഒക്കെ അദ്ദേഹത്തിന് വേണ്ടി ആർത്ത് വിളിക്കുകയാണ്. സ്വാഭാവികമായിട്ടും യങ് ബൗളേഴ്സ് ആണെങ്കിൽ തളർന്നു പോകും, അല്ലെങ്കിൽ പ്രഷർ ഉണ്ടാകും. ഇനിയിപ്പോ യങ് ബൗളേഴ്സ് വേണ്ട, അൻറിക് നോർക്കിക്ക് എന്താ പറ്റിയത്? ഇന്ത്യയുടെ പ്രീമിയർ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യക്ക് എന്താ പറ്റിയത്? പ്രഷർ സ്വാഭാവികമായിട്ടും അവരുടെ മേലേക്ക് വരുന്നു. അവർ ലെങ്ത് മിസ് ചെയ്യുന്ന അവസരങ്ങൾ പോലും ഇപ്പൊ പാണ്ഡ്യയുടെ കാര്യത്തിലൊക്കെ സംഭവിച്ചതാണ്. അത് എം എസ് ടി കൃത്യമായിട്ട് മുതലെടുക്കുകയും ചെയ്തു. എന്തായാലും എം എസ് ടിയുടെ ആ ഒരു പ്രകടനം ഈ ഒരു സീസണിൽ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡി സിക്കെതിരെ പതിനാറ് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസ് അദ്ദേഹം അടിച്ചിരുന്നു. എം ഐക്കെതിരെ നാല് പന്തിൽ നിന്ന് ഇരുപത് റൺസ് അദ്ദേഹം അടിച്ചിരുന്നു. ഇപ്പോഴിത് എൽ എസ് സിക്കെതിരെ ഒമ്പത് പന്തിൽ നിന്ന് ഇരുപത്തിയെട്ട് റൺസ് അദ്ദേഹം അടിച്ചിരുന്നു. ഈ I P L ഇതുവരെ അദ്ദേഹം ഔട്ടായിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.